വകുപ്പുകളാണ് ചുമത്തേണ്ടത് എന്ന് തീരുമാനിച്ചതിന് ശേഷമായിരിക്കും എഫ് I R register ചെയ്യുക.
ടി വി പ്രസാദ് ഒരു instagram post കൂടി ഇപ്പോൾ ഇട്ടിട്ടുണ്ട് രാഹുൽ Mamkootathil.
അതിന്റെ
അപ്പോൾ Rahul Mamkootathil Instagram പോസ്റ്റാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. സത്യമേവ ജയതേ, ട്രൂത്ത് അലോൺ ട്രയംഫ്സ് എന്നുള്ള ഒരു ഇമേജ് കൂടി വെച്ചുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ Facebook ഇലിട്ട വാചകങ്ങൾ തന്നെയാണ്. കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും, നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും, സത്യം ജയിക്കും. അപ്പോൾ സത്യമെന്ന് പറയുന്നത് ഈ പെൺകുട്ടി പറയുന്നതല്ല എന്ന് പറഞ്ഞ് അവസാന പൂഴിക്കടകലിലേക്ക് കടന്നിരിക്കുകയാണോ ടി വി പ്രസാദ് Rahul Mamkootathil?
Sujaya, Facebook ഇലും ഇൻസ്റ്റഗ്രാമിലും മാറി മാറി പോസ്റ്റിടുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങി എന്നുള്ള വാർത്തയാണ് പാലക്കാട്ട് നിന്ന് വരികയും ചെയ്യുന്നത്. ഒളിവിലിരുന്ന് യുദ്ധം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒളിവിലിരുന്നാണ് ഈ പോസ്റ്റുകളെല്ലാം വരുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ പാലക്കാട് നഗരത്തിലെ പ്രചരണ കേന്ദ്രത്തിൽ നിന്ന് ഓടിയൊളിക്കുകയായിരുന്നു പാലക്കാട്ടിൻ്റെ M L A Rahul Mamkootathil എന്നുള്ളതാണ് അവിടുത്തെ പ്രാദേശികമായ Congress പ്രവർത്തകരിൽ നിന്ന് കിട്ടുന്ന വിവരം. ആ ഒളിവിലിരുന്നു കൊണ്ടാണ് ഓരോ പോസ്റ്റുകളുമായി വരുന്നത്. ഇനിയിപ്പോൾ ഓരോ പത്ത് മിനിറ്റ് ഇടവേളയിലും ഓരോ പോസ്റ്റുകൾ എന്ന രീതിയിൽ ഉണ്ടാകുമോ എന്ന കാര്യമാണ് നമുക്കറിയാത്തത്. കഴിഞ്ഞ ദിവസം വരെ ആ വലിയ വായിൽ വർത്തമാനം പറഞ്ഞതെല്ലാം എവിടെ പരാതി എന്നുള്ളതായിരുന്നു. ആ അത് ആ എവിടെ പരാതി എന്ന് ചോദിക്കാനുള്ള അവസരം ഇനി ഉണ്ടാക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അതിജീവിത ഇന്ന് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി കൊടുക്കുന്നതിനൊപ്പം തനിക്കുണ്ടായ ദുരനുഭവം മുഖ്യമന്ത്രിക്ക് മുന്നിൽ വിവരിക്കുകയും ചെയ്ത് ആ പറഞ്ഞതിൻ്റെ ഒരു മാനസിക ആഘാതത്തിൽ പിന്നീട് തലകറങ്ങി സെക്രട്ടേറിയറ്റിൽ വീഴുന്ന ആ യുവതിയെയും നമ്മൾ അറിയുകയുണ്ടായി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് നിർണായകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളും നിർണായകമാകുന്നത് കേരളത്തിലെ Congress പാർട്ടിക്കാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഘട്ടം, ഈ വരുന്ന ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയും കേരളത്തിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഘട്ടം. ആ ഒരു ഘട്ടത്തിലാണ് ഒരു യുവതി തന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും ആ ഗർഭചിത്രം കളയുന്നതിന് വേണ്ടി ഭീഷണിപ്പെടുത്തിയെന്നും തന്നെ അപഹസിച്ചെന്നും കാണിച്ച് ഒരു പരാതി മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് തന്നെ കൊടുക്കുന്നതും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ആ പരാതി കയ്യിൽ നിൽക്കുകയും ചെയ്യുന്നത്. ആ ഒരു സാഹചര്യം Congress ഇനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാവുന്നതിലും എത്രയോ അപ്പുറമാണ്.